ചെങ്ങായി വിളിച്ചിട്ടൊരു ചോദ്യാ, വയനാട് പിടിച്ചാലോ എന്ന്. പിന്നെ ഒന്നും നോക്കില്ല, എടുത്തങ്ങോട്ട് വിട്ട്. ഉച്ച സമയത്ത് ഇറങ്ങിയതുകൊണ്ട് തന്നെ വയറ് വിശന്നിട്ട് നല്ലൊരു ഹോട്ടലും തപ്പി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ കുന്നമംഗലത്തിനും കൊടുവള്ളിക്കിടയിൽ പടനിലം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇങ്ങനൊരു ഹോട്ടൽ കണ്ടത്. കണ്ട പാടെ ഞാൻ ഓടിക്കയറി. നേരെ ചെന്ന് ഇലയിട്ട് ചോറ് വിളമ്പോ തന്നെ കണക്ക് അടിച്ച് കയറ്റാണ്. അവിടെ കയറുമ്പോൾ തന്നെ നല്ല മീൻ പൊരിച്ചതിനെ മണക്കി അടിച്ചിന്. അതുകൊണ്ട് തന്നെ ഞാനൊരു അയല പൊരിച്ചതും മച്ചാനൊരു കേദർ ഓർഡർ ചെയ്തിട്ടാണ്. അതിൻ്റെ ഒരു മസാല സെറ്റ് സാധനം. അപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ഞങ്ങൾ ചെന്ന് പെട്ടേക്കണത് ചുമ്മാതൊരു ഹോട്ടലല്ല, ഇതാണ് ഹോട്ടൽ ഗ്രാമീണം. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഉച്ചയൂണിൻ്റെ കൂടെ കിട്ടുന്ന മീൻ പൊരിച്ചതാണ് ഇവിടുത്തെ സ്പെഷ്യൽ. അയല, ആവോലി, അയക്കുറ, നെയ്മീൻ, കേദറി, വറ്റ, ഇങ്ങനെ ഒരുമാതിരി സാധനങ്ങളൊക്കെ അവിടെ കിട്ടും. അതിൻ്റെ കൂടെ മൂപ്പരുടേതായിട്ടുള്ളൊരു മസാല ഉണ്ട്. അതിലേക്ക് പൊരിച്ച മീൻ ഇട്ടിട്ട് നല്ല ലൈവായിട്ട് സെറ്റ് ചെയ്ത് നമ്മളെ മേശപ്പുറത്തുകൊണ്ട് കൊണ്ടുവച്ച് തരും. എൻ്റെ പൊന്നോ, പൊളി സാധനമാണ്. പറ്റുവെച്ചാൽ ഒന്ന് കയറി നോക്കിട്ടാ മുതലാവും. മനസ്സും നിറയും വയറും നിറയും.